കടം, കടത്തിൻ്റെ പ്രശ്നം, it is easy to get. കിട്ടാൻ ഭയങ്കര എളുപ്പമാണ്, ഊരാനാ പാട്. കിട്ടാൻ എളുപ്പമാണ്, കൊടുക്കാനാ പാട്. അതുകൊണ്ട് എന്ത് ചെയ്യും? ഏറ്റവും ആദ്യം തലയെ പോകുന്ന ഐഡിയ ആരുടെ കയ്യിൽ നിന്നൊന്ന് മറിക്കാം എന്നുള്ളതാണ്. എവിടെ നിന്നൊന്ന് മറിക്കാം. എട്ട് കൊല്ലത്തെ എൻ്റെ ചിന്തയായിരുന്നു, എവിടുന്ന് മറിക്കാം. അപ്പൊ അച്ഛനെ ആണേലും പറ്റിച്ച് മറിച്ചിരിക്കും. അവിടെ അച്ഛനെന്നോ മോനെന്നോ ഒന്നുമില്ല. അപ്പൊ അച്ഛൻ മറ്റേ മൂന്ന് എഫിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അത് ഫാമിലിയാണോ ഫൂളാണോ എന്നുള്ളത് ഇപ്പം ഞാൻ ചിന്തിക്കാറുണ്ട്. അച്ഛൻ ചിലപ്പോൾ മണ്ടൻ അഭിനയിച്ചതായിരിക്കാം എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. So debt is easy to get. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ആദ്യം കടം വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. കടത്തിന് പകരം വേറെ പല മാർഗങ്ങളുണ്ട്. There are different ways to make that money. അത് ചിന്തിക്കാത്ത എന്തുകൊണ്ടാ? ഇത് ഇത്തിരി പാടുള്ള പരിപാടിയാണ്. ഏത് പുതിയ ഐഡിയ കണ്ട് ഇതോ അളയ അല്ല ലോൺ എടുക്കുക, ഇതൊക്കെ ഭയങ്കര എളുപ്പമാണ്. ഇതോ ഇത്തിരി മെനക്കേടാണ്. അപ്പൊ നമ്മളെന്ത് ചെയ്യും? മനുഷ്യരെല്ലാവരും ഈസി വേയുടെ പുറകിന് പോകുന്നവരാണ്. ശരിയല്ലേ ബബ്ലു സാറേ? എളുപ്പമല്ലേ? പ്രത്യേകിച്ച് നിങ്ങളൊരു ബിസിനസ്സുകാരനാണ്, നിങ്ങൾക്ക് അത്യാവശ്യം സിബിൽ സ്കോറൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവരെല്ലാവരും കടം തരും. അപ്പോൾ എളുപ്പമാർഗം അത്. ആ കാശ് ഇറക്കാതെ എങ്ങനെ കാശുണ്ടാക്കാം എന്നുള്ളത് ചിന്തിക്കാൻ ഇത്തിരി പാടാണ്. ആ പാടുപെടാ ഇല്ല സാർ, ബുദ്ധിമുട്ടുള്ളതൊന്നും ഞങ്ങൾക്ക് പറ്റില്ല സാർ, ഈസി സ്റ്റെപ്പേ പറ്റൂ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? കടം മേടിക്കും. ഇവിടെ എന്താ സംഭവിക്കുന്നത്? എന്ത് സംഭവിക്കും? Debt kills. കടം എന്താ ചെയ്യുന്നത്? It kills your creativity. എന്ന് നീ കടത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി അന്ന് നിന്റെ ക്രിയേറ്റിവിറ്റി ഇല്ലാതെ. ഞാൻ എന്നാ രക്ഷപ്പെട്ടെന്നറിയോ? എനിക്കിനി ഒരാൾ പോലും, ഞാൻ പോലും എനിക്ക് കടം തരത്തില്ല എന്ന സിറ്റുവേഷൻ വന്നെന്ന് ഞാൻ രക്ഷപ്പെട്ടു. അതുവരെ ഇതേ തലയായിരുന്നു. എന്താ അവിടെ സംഭവിച്ചത്? എന്നോട് സ്നേഹമുള്ളവർ, എൻ്റെ ഭാര്യ ഉൾപ്പെടെ, എൻ്റെ അമ്മ ഉൾപ്പെടെ, എൻ്റെ ചേട്ടത്തി ഉൾപ്പെടെ, എൻ്റെ ബന്ധുക്കൾ ഉൾപ്പെടെ, എൻ്റെ കൂട്ടുകാരുൾപ്പെടെ എന്നെ സ്നേഹിച്ച് നശിപ്പിക്കുകയായിരുന്നു കടം തന്ന്. അവർ കടം തന്നുകൊണ്ടിരുന്നപ്പോഴൊക്കെ എൻ്റെ ക്രിയേറ്റിവിറ്റി വർക്ക് ചെയ്തില്ല. എന്ന് എനിക്ക് കടം തരാൻ ആളില്ലാതെ വന്നോ അന്ന് ഞാൻ നന്നായി.